ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങളങ്ങനെ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ നമ്മളങ്ങനെ Moscow യിൽ നമ്മുടെ അലക്സേട്ടൻ്റെ അടുത്തെത്തി. ഗൈസ് നോക്കൂ, നമ്മുടെ വണ്ടിയുടെ ബെൽറ്റിൻ്റെ ഡൈനാമോ മോട്ടറിൻ്റെ ബെൽഡിങ് പൊട്ടിക്കിടക്കുവാണ്. വണ്ടി തിരിക്കാനും പിടിക്കാനൊന്നും പറ്റുന്നില്ല. എല്ലായിടത്തും കൊണ്ടുപോകാൻ വേണ്ടി ഭയങ്കര
പാടാണ്. അതായത് ഇവിടെ തന്നെ തിരിച്ചു വെച്ച് എന്നെ പാടുപെട്ടിട്ടാന്നറിയാമോ
യെസ് ഗൈസ് നോക്കൂ, അങ്ങനെ അപ്രകാരം നമ്മുടെ വണ്ടി പണിയുന്ന പ്രിൻസ് ഏട്ടൻ എറണാകുളത്തു നിന്ന് ഡൽഹിയിൽ ഡൽഹിയിൽ പിന്നെ ഞങ്ങളുടെ മോട്ടറും ബെൽറ്റും അതിൻ്റെ ക്ലാമ്പ് സാധനം അറേഞ്ച് ചെയ്ത് നാളെ ഫ്ലൈറ്റിന് കൊടുത്തു വരും.
ഡൽഹിക്ക്.
അങ്ങനെ നാളെ നാളെ കഴിഞ്ഞോടുകൂടി സാധനം Moscow യിലെത്തും. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പോയ വർക്ക്ഷോപ്പിൽ
ഇപ്പം Moscow യിൽ ഒരു സാധനം എത്താൻ ഇപ്പം ബാനായതുകൊണ്ട് ഭയങ്കര പാടാ.
യെസ് ചില ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഗൈസ് നോക്കൂ, അപ്പം സാധനം ഇവിടെ എത്തും. എന്നിട്ട് നമ്മുടെ വണ്ടി പണിതിട്ടാണ് നമ്മൾ ഇവിടുന്ന് ജോർജിയയ്ക്ക് പോകുന്നത്. ഗൈസ് നോക്കൂ, ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മളങ്ങനെ Moscow യുടെ സെൻട്രൽ ഭാഗങ്ങൾ കാണാൻ വേണ്ടി പോവാണ്, Moscow കാണാൻ വേണ്ടി പോവാണ്. ഫൈനലി നമ്മളങ്ങനെ അലക്സേറിൻ്റെ വെലാറിനാണ് പോകുന്നത്. ഇവിടുത്തെ ഒരു രീതി എന്ന് വെച്ചാൽ ഷൂ ഒക്കെ
ഷൂ ക്ലീൻ ആയിട്ടാണ് നമ്മൾ എല്ലായിടത്തും പോകേണ്ടത്, പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ.
യെസ് ആ
അങ്ങനെ ഇവിടെ നമുക്ക് നല്ലൊരു സാധനം തന്ന് തൂത്ത് തുടച്ച് ഞങ്ങൾ വൃത്തിയാക്കി.
യെസ് ഗൈസ്, നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്, കഴുകി കുട്ടപ്പനായിക്കൊണ്ട്. ഇന്ന് എല്ലാവരുടെ കയ്യിലും പൂവുണ്ടാവും.
ഇന്ന് പൂടയാ,
ഇന്ന് ആ ഇന്നിവിടെ പൂടയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെയുണ്ട്. നേരെ നമ്മൾ അലക്സേറിൻ്റെ വണ്ടിയിലേക്ക് കയറുന്നു
ഇന്ന് പൂവുള്ളവർ കോടീശ്വരന്മാരാ ഇവിടെ.
അല്ലേ?
ആ
പാട്ടുണ്ടോ അലക്സേട്ടാ? പാട്ട് ഓഫാണോ? പാട്ട് ഓഫാണ്. നമ്മുടെ അലക്സേറിൻ്റെ അടുത്ത് വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്. കുറേ പേര് പറഞ്ഞു പാവം ചേട്ടൻ, ആ ചേട്ടൻ പാവമാന്നൊക്കെ പറഞ്ഞു. ലിപി അതിലെ തിരിതിരിവി വെച്ച് കറങ്ങി വരുന്നുണ്ട് കേട്ടോ. അലക്സേട്ടൻ എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയുന്നുമില്ല ഗൈസ്. അപ്പം ഞങ്ങൾ നേരെ പോവാണ്. സോട്ടും കൂട്ടുവിട്ട് അലക്സേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ ബനിയനൊക്കെ ഇട്ട്. ഇതാണ് അലക്സേട്ടൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാവരും കാണിച്ചു തന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സെൻട്രലിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് അലക്സേട്ടാ?
ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച്
ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച്. അലക്സേട്ടൻ ഇച്ചിരി ഉറക്കെ പറയുമോ അലക്സേട്ടാ?
ഇരുപത്തിരണ്ട്.
ആ ഇരുപത്തിരണ്ട് ഗൈസ്, ട്വൻറ്റി ടു കിലോമീറ്റർ നമുക്ക് പോകാനുണ്ട് ഗൈസ്. ഒരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞങ്ങൾക്ക് അലക്സേട്ടൻ്റെ അവിടെ നിന്ന് തന്നുവിട്ട നാൽപ്പതിനായിരം രൂപ പൊടിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ഞങ്ങൾ തിരിച്ചു വന്നു.
ഞങ്ങളുടെ കളസം കീറി. ഇനി ഇവിടെ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ട് വേണം അലക്സേട്ടൻ്റെ അടുത്ത് നിന്ന് പൈസ മേടിക്കാൻ വേണ്ടി. യെസ് ഗൈസ്, ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ ഒരു മെയിൻ സംഭവം കേട്ടോ, പിള്ളേരെ ഇതേപോലത്തെ ഉന്തുവണ്ടിയിലായിരിക്കും കൊണ്ടുപോകുന്നത്. ഇവിടെയൊക്കെ കൺസ്ട്രക്ഷനും പരിപാടികളൊക്കെ നടപ്പുണ്ട്. നമ്മൾ മെയിനായിട്ട് സെൻറ്ററിൽ ചെന്ന് നമുക്ക് വീഡിയോ എടുക്കാം, കാരണം അത്രമാത്രം എടുക്കാറുണ്ട്. പിന്നെ അലക്സേട്ടൻ ഞങ്ങളെ കുറേ സ്ഥലത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷമായിട്ട് അലക്സേട്ടൻ ഇവിടെയാണ്. അപ്പോൾ എല്ലാം പുള്ളിക്ക് അറിയാം. എല്ലാ വാഹനങ്ങളും ഇതുപോലെ പൊടിയൊക്കെ പിടിച്ചാട്ടോ നിൽക്കുന്നത്. ഇത് വിൻ്റർ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം വലിയ മഞ്ഞും സംഭവം ഞങ്ങളൊരു ബ്ലോക്കിലുള്ള ഒരു കാലത്ത് മറ്റ് വാഹനങ്ങൾ കൈയടക്കിയ റഷ്യൻ മാർക്കറ്റൊക്കെ ഇപ്പോൾ ഹവാലും ടങ്കൊക്കെ ആട്ടോ.
കണ്ടോ?
ടങ്ക് നല്ല വണ്ടിയാ അവനെ, ടങ്ക് നല്ല വണ്ടിയാ.
ഏ ഗൈസ്, ഈ റോഡുകളിലേക്ക് നിങ്ങൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഇപ്പം കാണാൻ വേണ്ടി പറ്റിയ ഇത് കണ്ടോ, ഫുൾ ചൈനീസ് കാറുകളായിരിക്കും. കുറച്ച് കുറച്ച് പഴയ ജപ്പാൻ കാറുകളുണ്ടാവും, എന്നാലും ചൈനീസ് കാറുകളായിരിക്കും. നമുക്ക് സെൻട്രലിലേക്ക് പോകാൻ നേരത്ത് കറക്റ്റ് കാണിച്ചു തരാൻ പറ്റും. പിന്നെ ജർമ്മൻ വണ്ടികളുണ്ട്, ഇല്ലാന്നല്ല. കണ്ടമാനം കൺസ്ട്രക്ഷൻ ആട്ടോ, കണ്ടമാനം എന്ന് വെച്ചാൽ കണ്ടമാനം. എന്തോരം പുതിയ പുതിയ കെട്ടിടങ്ങളാണ് ഉണ്ടാക്കുന്നത് അല്ലേടാ ലിബിനെ?
എബിനെ, എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ഇവിടെ വലിയ കെട്ടിടങ്ങൾ മാത്രം ഉണ്ടാവും, ചെറിയ കെട്ടിടങ്ങൾ ഉണ്ടാവില്ല.
ആ പിടിച്ചാ കിട്ടാത്ത രീതിയിലാവും കേട്ടോ, പിടിച്ചാ കിട്ടാത്ത രീതിയിൽ ആ രീതിയിലാണ് വളരുന്നത്.
ഇതിൻ്റെ അടുത്ത് ദുബായ് ഒന്നും ഒന്നും അല്ല കേട്ടോ അവനെ.
ഏ
Moscow ഒക്കെ വന്നു കഴിഞ്ഞാൽ ദുബായ് സെൻ്ററൊന്നും ഒന്നും അല്ല.
വായിനെ നമുക്കൊരിക്കലും Moscow നെ വിലയിരുത്താൻ പറ്റിയല്ല, രണ്ടും രണ്ട് രീതിയാണ്. ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതൊരു വേറെ തലവാ. ഇത് നോക്കിയേ, ഇതിൻ്റെ അകത്തൊക്കെ ഫുള്ള് വില്ലകളാട്ടോ. ഇതാ അലസേട്ടാ, ഇത് വില്ലകളാണോ അലസേട്ടാ?
ലോകത്തിലെ
അന്ന് അന്ന് ഇതേ ഉള്ളു സിറ്റിക്കകത്തുള്ള വില്ല.
ഏ
ഇത് കഴിഞ്ഞാൽ വില്ലാസ് ഇല്ല.
ഓരോ ബിൽഡിങ്ങുകളുടെ വലിപ്പം നോക്കിയേ, എൻ്റെ അമ്മ, ഇതേ ഉള്ളൂ കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ലാൻ നേരത്ത് ഇതേ ഉള്ളൂ, ടൗണിൽ കയറിയാലും ഇതേ ഉള്ളൂ. ഇതൊക്കെ നോക്കിയേ, എന്നോ വലുപ്പം നോക്കിയാ ബിൽഡിങ്ങിൻ്റെ ഒക്കെ, അസാമാന്യ ബിൽഡിങ്ങുകൾ. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ ഇന്ന് സെൻട്രലിലേക്ക് പോകാൻ നേരത്തെ.
ഇന്ന് നല്ല വെളിച്ചമായതുകൊണ്ട് ആളും ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ റോഡിൽ കൂടെ നടക്കുന്ന നോക്കിയതിനെ സൈഡിൽ കൂടെ.
കൊച്ചുങ്ങളെയും കൊണ്ടല്ലേടാ.
ആ
ഇത് കണ്ടോ, ഇതെവിടെ നോക്കാൻ കറക്റ്റ് കാണാം, പിള്ളേരെയും കൊണ്ട് ആൾക്കാർ നടക്കുന്നുണ്ടോ.
ഇത്രയും ദിവസം ആരും ഇല്ലായിരുന്നു.
ആ സത്യം കേട്ടോ, ഇത്രയും ദിവസം പിന്നെ വിൻ്റർ ആയതുകൊണ്ട് നമ്മൾ വന്ന് കയറിയൊക്കെ ടൈം നിങ്ങൾക്ക് അറിയാലോ ആ സമയത്ത് എങ്ങനെയായിരുന്നു. ഇപ്പം വിൻ്റർ അങ്ങ് മാറി സമ്മറിലേക്ക് കടക്കാൻ വേണ്ടി തുടങ്ങിയപ്പം feel is a very nice. നമ്മുടെ ഈ തൊട്ടു സൈഡിൽ കാണുന്ന ഇത് പഴയ U S S R apartments ആട്ടോ. അതായത് നമ്മൾ കസാക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലൊക്കെ ചില സ്ഥലത്ത് പോയാൽ കാണൂലേ എന്ന് പറഞ്ഞ പോലെയുള്ള സംവിധാനങ്ങളാണ് ഈ കാണുന്നത് <laughs> ഇവിടെ ആയതുകൊണ്ട് അല്ലേടാ ഗൈസ്.
ഇതിനൊരു പത്ത് കോടിയുടെ മേലോട്ട് നോക്കിയാൽ മതി. ആ
ഇതൊക്കെ പഴയതാട്ടോ, അതായത് വളരെ പഴയത്. നമ്മൾ നേരത്തെ കണ്ടത് അലക്സേട്ടനൊക്കെ നിൽക്കുന്നതൊക്കെ പുതിയത്. അങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പുകൾ. ഈ കാണുന്ന സ്റ്റാച്ചു ആണ് റഷ്യയിൽ നിന്നും ആദ്യമായി,
ആ ആദ്യമായിട്ട് ബഹിരാകാശത്ത് പോയ മനുഷ്യൻ.
ഈ ഇദ്ദേഹത്തിൻ്റെ പേരാണ് യൂറി ഗഗാറിൻ. അതായത് റഷ്യയിൽ നിന്നും ആദ്യമായി ബഹിരാകാശത്തോട്ട് പോയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു ആട്ടോ ഇത് എവിടെ വെച്ചാക്കണേ. ആ സംഭവമാണ് നമ്മളിപ്പം കാണുന്നത്. ഓ അസാമാന്യം തന്നെ.
എന്നാ വലിയ സ്റ്റാച്ചു അല്ലേ, എന്നാ വലിയ സ്റ്റാച്ചു അല്ലേ.
ഏ ഗൈസ്, ഇത് വമ്പ സ്റ്റാച്ചു ആട്ടോ, നോക്കിയേ. എൻ്റെ അമ്മോ, ഇദ്ദേഹത്തിൻ്റെ പേരില്ലേ ഇവിടെ ഒരു സ്ട്രീറ്റ് തന്നെ ഉണ്ട് കേട്ടോ. ആ അതിലും ഗംഭീരം ബിൽഡിങ്ങുകൾ നോക്കിയേ.
ഇത് പഴയ ബിൽഡിംഗ് ആണ്, പുതിയ ബിൽഡിംഗ് ആണ് ഏട്ടായി.
ഇത് പഴയതാണോ പുതിയതാണോ അലസേട്ടാ? പഴയ ബിൽഡിംഗ് ആട്ടോ. നമ്മൾ സിറ്റിക്കുള്ളിൽ കയറി എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം.
എന്ത് രസമല്ല കാണാൻ.
ആ ഹാ ഫുൾ പോലീസ് ഗായ്സ്. കാരണം എന്താണ്?
പിന്നെ നമ്മുടെ
ഇതാണ് വ്ളാഡിമിർ പുടിൻ, അതായത് പുടിൻ ഇരിക്കുന്ന സ്ഥലങ്ങൾ ക്രെംലിൻ എന്ന് പറയും.
അതാ അതാ ഇവനെ ആ സ്റ്റാർ കണ്ടേ.
ആ അതെ, അതല്ലേ അൽസേട്ടാ? അൽസേട്ടനാട്ടോ ഞങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചതെന്ന് പറഞ്ഞു. അൽസേട്ടനൊരു മടി, ഇനി ഇടയ്ക്ക് കയറി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുമെന്ന്. ഞാൻ പറഞ്ഞു ഇത് ഇടയ്ക്ക് കയറിയാൽ പറയണ്ടേ അൽസേട്ടൻ. ആ പാലം കയറി ഇറങ്ങുമ്പം നമുക്ക് ഓരോന്ന് കാണാം. ഇവിടെ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട്. നമ്മൾ വണ്ടി ഒതുക്കാൻ വേണ്ടി പോവാട്ടെ. ഏതാനും നിമിഷം ഒതുക്കൂല അൽസേട്ടാ? യെസ് ഗൈസ്, ഏതാനും നിമിഷങ്ങളിൽ നമ്മൾ വാഹനം ഒതുക്കും ഗൈസ്. ഇതാണ് ക്രെംലിൻ. ഇങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ഓ, ഇതാണോ റെഡ് കോട്ട?
ഇതാണ്.
ഇതാണോ?
കോട്ടയല്ല, അത് പുഴയാ അവനെ എല്ലാവരും കൂടെ
ആ, ഇതിൻ്റെ അകത്താടാ. അവിടെ എന്തോ ജനങ്ങളാടാ. ആ, ഇതെന്തോ പള്ളി നോക്കിയേ, കിടിലനൊരു പള്ളി. ഇതിൻ്റെ അകത്താണ് വ്ളാഡിമിർ പുടിൻ്റെ പിന്നെ മീറ്റിങ്ങും പരിപാടിയൊക്കെ നടക്കുന്നത്. ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ. നമ്മൾ ഇത്ര നേരം കണ്ട പോലെയല്ല, അത്യാവശ്യം നല്ല ബ്ലോക്കാണ് സുഹൃത്തുക്കളെ. അമ്പോ എന്താ ജനം.
അടുത്ത് വരെ വിടും കേട്ടോ, ഒരു പ്രശ്നമില്ല കേട്ടോ, ആൾക്കാരെ അടുത്ത് വരെ വിടും.
ഏ ആ ഗൈസ് നോക്കൂ, അങ്ങ് വരെ പോവാ കേട്ടോ. സ്റ്റാച്ചു, സ്റ്റാച്ചു ഓഫ് എന്നാ അലസേട്ടാ, ഗ്ലാജിമർ.
വ്ളാജിമിർ വ്ളാജിമിർ
കുരിശൊക്കെ പിടിച്ച് നിൽക്കുന്നൊരു ഭരണാധികാരി കേട്ടോ. ഞാൻ വിചാരിച്ച ഏതോ പുണ്യാളനാന്ന് കേട്ടോ.
എന്ത് രസമല്ലേ അത് കാണാൻ വേണ്ടി. എങ്ങനെ എന്ത് രസമല്ലേ കാണാൻ വേണ്ടി.
ആ ബിൽഡിങ്ങുകൾ നോക്കിയാ നീ, വേറെ രീതിയിലുള്ള ബിൽഡിങ്ങുകളും സംവിധാനങ്ങളൊക്കെ കേട്ടോ.
ഇതിലെ ആഴ്ച ഒന്നോ രണ്ടോ പ്രസിഡന്റിലെ പോവായിരിക്കും അല്ലേ ചേട്ടാ?
ഫൈനലി ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് വണ്ടി പാർക്കിങ്ങിലേക്ക് കയറ്റി കേട്ടോ. പ്രീമിയം കാറല്ലാതെ വേറൊരു സാധനം കാണാൻ പറ്റില്ല. ഫോർ സീസൺ ഹോട്ടലിൻ്റെ തൊട്ടടിയിലെ പാർക്കിങ്ങിലാണ് വണ്ടി ഇട്ടാക്കണം കേട്ടോ. ദൈവമേ, full premium. S class, Porsche, ഗീർഷെ, G wagon, അത് ഇത് അങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. എന്തായാലും വണ്ടി ഇവിടെ ഒതുക്കട്ടെ, അതിന് ശേഷം വേണം നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാം കേട്ടോ. ഫൈനലി ഞങ്ങൾ ഫോർ സീസണിൽ നിന്ന് പുറത്തിറങ്ങി. ഇതാണ് ഫോർ സീസൺ. എൻ്റെ പൊന്നെ, ആളെ നോക്കിക്കേ നിങ്ങൾ, എന്ത് ജനമാന്ന് നോക്കിയേ ഗൈസ്. നമ്മളപ്പം ഇതിൻ്റെ മെയിൻ മെയിൻ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വന്നില്ല കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഇനിയും സഞ്ചരിക്കാനുണ്ട് സുഹൃത്തുക്കളെ. എന്ത് തിരക്കാന്ന് നോക്കിയേ, ഒരു സ്ക്വയറിലേക്ക് കയറുന്ന പോലും.
ഇതെങ്ങോട്ട് കയറുന്ന അവനെ? എൻ്റെ അമ്മ, മഷി ഇട്ട താഴാത്ത പോലത്തെ ആൾക്കാർ.
ഗൈസ്, നമ്മൾ റഷ്യയുടെ ഒരു പള്ളിയുടെ ഫോട്ടോ കാണില്ല, പല കളറിലുള്ള, അതൊക്കെ കാണാനായിട്ട് നമ്മൾ കയറുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ ചേട്ടാ? Red square. ആ ഗൈസ്, റെഡ് സ്ക്വയർ ആട്ടോ. റെഡ് സ്ക്വയറിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറുന്നത്. എന്നെ തിരക്കാന്ന് നോക്കിയേ. ഇവിടെ എന്തോ അഡ്വർടൈസ്മെൻറ്റ്, എന്തോ വണ്ടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിളിച്ചു പറയാം കേട്ടോ. ഞങ്ങൾ നേരെ അലക്സാറിൻ്റെ കൂട്ടത്തിൽ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. എല്ലാ സ്ഥലത്തും ഇവരുടെ ആ ഒരു ലോഗോ ഉണ്ട് കേട്ടോ. ഓ എന്താ ജനം. ഇതിനകത്ത് യൂറോപ്യൻസ് ഉണ്ട്, റഷ്യൻസ് ഉണ്ട്, പല രാജ്യക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇന്ത്യക്കാരുണ്ട്. ഇന്ത്യക്കാരെ അങ്ങനെ കൂടുതൽ കണ്ടില്ലേ ഞങ്ങൾ. എൻ്റെ അമ്മേ, എൻ്റെ ഫ്രണ്ട് നോക്കിയേ, അസാമാന്യ സംഭവം തന്നെ.
എന്താ
തിരക്കെന്ന് പറഞ്ഞാൽ അസഹനീയമായ തിരക്കാട്ടോ. ഇതെന്താ പള്ളിയോ ചാപ്പലോ അങ്ങനത്തെ എന്തോ പരിപാടി കേട്ടോ. എന്താ തിരക്ക്. ഞങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ കയറുക കേട്ടോ.
ആ ഇതിനുള്ള തിരക്കായിരുന്നു കേട്ടോ അവിടെ പുറത്ത് കണ്ടത്.
ഇങ്ങോട്ട് കയറാനുള്ള തിരക്കായിരുന്നു കേട്ടോ.
ഇവിടെ പണി നടക്കുവാണോ? അല്ല,
അല്ലല്ലല്ലല്ല, എന്താ ജനം. എൻ്റെ അമ്മു, റഷ്യയിൽ ഇത്ര ടൂറിസ്റ്റുകൾ വരുന്നുണ്ടായിരുന്നു. ആ ഇത്രയും വലിയ ഗൈസ്, ഇത്രയും വലിയ രാജ്യമല്ലേ, നമ്മളതിൻ്റെ ഏതോ ഒരു ഇത്തിക്കണ്ണിയുടെ സ്ഥലത്ത് പോയി കിടന്നിട്ട് അല്ലേ അല്ല ചേട്ടാ, നമുക്കിതിൻ്റെ പിടുത്തം കിട്ടില്ല. കറക്റ്റ് ഇതിൻ്റെ സ്ഥലത്ത് വരാൻ നേരത്തെ മനസ്സിലാവും. അടിച്ചോണ്ട് പോകുന്നവര് വല്ലതും ഉണ്ടോ? ഫോണ് പോവോ?
സൂക്ഷിച്ചേരെ.
ചിലപ്പോൾ ഈ ഫോൺ ഇതേപോലെ ചൈനയിലെത്തുമോ ഗൈസ്?
അങ്ങനെ പോവാൻ ചാൻസ് ഇല്ല ഇവന്.
ഇത് പഴയ ഇവരുടെ ട്രഡീഷണൽ വേഷത്തിലൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട് കേട്ടോ.
ഇതാരാ? ഹോട്ടലില്
ഇത് പുള്ളിയുടെ വേഷം നോക്കിയേ,
എനിക്ക് തോന്നേ ഹോട്ടലിലത്തെ ആൾക്കാരാന്നോ എനിക്ക് തോന്നേ.
ആണോ വേഷങ്ങൾ നോക്കിയേ.
ആ
ഞങ്ങൾ അലസേൻ്റെ കൊടുത്തിട്ട് ഇത് സൂനിയർ വെക്കുന്ന കരവത്സല സൂനിയർ.
അല്ല ഇവനെ കരവസ്തുല വസ്തുക്കൾ വിൽക്കുന്ന
എന്തിനാ നീ ഇത്ര കഷ്ടപ്പെടുന്നില്ല ഇവനെ? ഇത് ഇവിടെ ഒരു പള്ളി നോക്കിയേ, വേറൊരു കളറിലുള്ള പള്ളി. ആ ഒരു ടി വിയിലൂടെ വേൾഡ് കപ്പ്, റഷ്യൻ വേൾഡ് കപ്പിൻ്റെ സമയത്തൊക്കെ കണ്ട
ശരിയല്ലേ? റഷ്യൻ വേൾഡ് കപ്പിന് ഇതല്ലേ കാണിച്ച അതിൻ്റെ അകത്ത് ഹൈലൈറ്റ് ആയിട്ട്
ആ ഗൈസ് ആ ഒരു പള്ളിയുടെ അടുത്ത് എത്തുവാണ്. ഇതാണ് ക്രെംലിൻ. ക്രെംലിൻ്റെ സൈഡിൽ കൂടെയാണ് ഞങ്ങൾ നടക്കുന്നത്. ഇവിടെ തന്നെയാണ് ലെനിൻ്റെ, ഇവിടെ ലെനിൻ എന്ന് റഷ്യൻ ഭാഷയിൽ എഴുതുന്നുണ്ട്. ഇവിടെ റഷ്യൻ പട്ടാളക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്താന്ന് തോന്നുന്നു എന്ന് തോന്നുന്നു കേട്ടോ, ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഓ അവിടെ പൂവും സംവിധാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തായിരിക്കും. എന്തോ ജനമെന്നറിയാവോ. ഓ പൂഴി എറിഞ്ഞു കഴിഞ്ഞാൽ താഴൂല കേട്ടോ. ആർക്കിടെക്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കാണാത്ത രീതിയിലുള്ള ആർക്കിടെക്ട് സംവിധാനങ്ങളൊക്കെ ആട്ടോ ഇവിടെ ഫുള്ള്. അസാമാന്യ സംഭവം തന്നെ. ഈ പള്ളി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. അലക്സാണ്ടറിനോട് ഫോട്ടോ കിട്ടി കേട്ടോ. നമ്മുടെ വണ്ടിയുടെ പാർട്സാണിത്. നാളെ നാളെ കഴിഞ്ഞായിട്ട് എത്തേണ്ടതാണ്. ഇത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോർജിയ ഗൈസ്. ഹൈ ആ എന്നാ അലസേട്ടാ വരുന്നെന്ന് പറഞ്ഞ അലസേട്ടാ?
സാധനം എത്തും എത്തും.
ചോദിച്ചിട്ട് പറയാം.
ആ ഗൈസ് അലച്ചേട്ടൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ. ഇവനെ നീ പള്ളി നോക്കിയടാ, എന്ത് ലുക്കാടാ.
ആ പിന്നെ വലിയ പള്ളിയല്ലേ?
നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഈ സാധനം കാണുന്നത്. ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അൽസേട്ടാ നമുക്ക് അങ്ങോട്ട് പോകാം അൽസേട്ടാ. ആ വശത്തോട്ട്.
ഫോട്ടോ ആണോ? ഫോട്ടോ ഫോട്ടോ ആണോ?
ഗൈസ് അസഹനീയമായ സംഭവം.
വേണ്ട.
എന്താ ലുക്ക്, എന്താ ജനമെന്നറിയാവോ. അൽസേട്ടാ പള്ളിയുടെ ഉള്ളിൽ കയറ്റി വിടുന്നുണ്ട് കേട്ടോ. പള്ളിയുടെ ഉള്ളിൽ കയറ്റി വിടുന്നുണ്ട് കണ്ടമാനം ആൾക്കാരെ. എന്താ ജനം.
മലസായിട്ട് നമ്മുടെ പാർട്സിന്റെ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുവാണ് വണ്ടിയുടെ.
വണ്ടിയുടെ അല്ലേ ഗൈസ്? ഫൈനലി നമ്മൾ അങ്ങനെ എത്തിയിരിക്കുകയാണ്. നമ്മൾ ആ റോട്ടിൽ കൂടെയാണ് വന്നിരിക്കുന്നത്. ഇതുകൊണ്ടോ ഈ കാണുന്ന റോട്ടിൽ കൂടെ നമ്മുടെ കാർ ഓടിച്ച് വന്ന അതിലേ കേട്ടോ. നമ്മൾ അതിൻ്റെ കറങ്ങി ഇതേ ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് എത്തുക ചെയ്തേ. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. ഇത് ഇവിടെയൊക്കെ ആർമിക്കാരിപ്പുണ്ട് കേട്ടോ. ഇതാണ് ലെനിനെ ശവസം, അവ ബോഡി ഇരിക്കുന്ന സ്ഥലം അതാണെന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെയാണ് അലസേട്ടൻ ഞങ്ങളോട് പറഞ്ഞു തന്നെ. നല്ല തണുപ്പാണ് കേട്ടോ, തണുപ്പിനൊരു കുറവൊന്നുമില്ല.
തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നായി തണുപ്പ് കേട്ടോ, കൈയൊക്കെ ഐസാവുക.
ഏ ആ ഗൈസ് കൈയൊക്കെ മരയ്ക്കും കേട്ടോ.
പള്ളി കയറുന്നുണ്ടാ?
പള്ളി കയറാം.
പള്ളി കയറാം.
അവിടെ എന്താ സൗണ്ട് കേട്ടെ?
ആ അത് പിള്ളേരെ എടുത്തോണ്ട് നോക്ക്.
ആ ഇവിടെ ഇവിടെ ആൾക്കാരെ കറക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ.
ഈ തണുപ്പിന് സമ്മതിക്കണല്ലേ?
കുഞ്ഞു പിള്ളേരാണ്, അവരെ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കറക്കുന്ന സംവിധാനമാണ് കാണുന്നത് കേട്ടോ. അവിടെ അതിൻ്റെ അകത്ത് ബൈക്ക് ബൈക്കാടാ, പോലീസ് അതാ പോകുന്നു.
പുറകെ പോയിട്ടുണ്ട്.
ബൈക്ക് പോന്നു. ഓ, അത് വണ്ടി പോകാനുള്ള സംവിധാനം അങ്ങനെ എന്തോ അങ്ങനെ വേടാ ലിബി.
റോഡാന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ വന്നിട്ടൊരു പ്രത്യേക രസമുണ്ടല്ലേ.
എന്തോ ഒരു സ്ക്വയറിൻ്റെ ലുക്ക്. നമ്മൾ വന്ന വഴി ഇതാട്ടോ. ഇതുണ്ട് അവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളെ കൊണ്ട് വന്ന ബസ്സും സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇവിടെ കയറാം. ഇവിടെ പൈസ കൊടുക്കണമെന്ന് തോന്നുന്നു, എങ്ങനെയൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി കയറണം. അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണണം കേട്ടോ ഈ ഒരു പള്ളിയുടെ.
എന്തായാലും അൽസേട്ടനെ കൂടെ നമ്മൾ കയറ്റണം.
അതെ, നമ്മുടെ വണ്ടിയിലുള്ള അതേ ക്രോസ് കണ്ടോ, ഇത് കണ്ടോ, ഇനി ഇത് കണ്ടോ, ട്രക്കുകൾ നോക്കിയേ.
അൽസേട്ടൻ വരുന്നില്ലെന്നാണ്.
ആ ഫ്രണ്ട് പൊക്കി പോകുന്ന നോക്കടാ.
മഞ്ഞ് കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി. മിക്കവാറും പോലീസ് സ്റ്റേഷൻ.
അവനെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ട്രൗസർ കയറും കേട്ടോ. ഫ്രണ്ടൊക്കെ പൊക്കിയത് ഓടിക്കുന്നത്.
ഇത് എന്നാ സംഭവം എന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ അപ്പാപ്പൻ ഇരിക്കുന്ന സ്ഥലമാണ്.
അതെ,
ഇവിടെ എങ്ങാനും കയറി പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നത്തെ പോലും പുള്ളി കയറി പൊക്കൊണ്ട് വരും.
പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇത് കണ്ടോ, ജനം ഒഴുകും കേട്ടോ, ജനസാഗരം ഗൈസ്. എല്ലാവരും ഇവിടെ ഫോട്ടോ എടുപ്പാട്ടോ. ഞങ്ങളും രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തു.
ഇത് എവിടെയൊക്കെയാണ് വരുന്നതെന്ന് പറയാനില്ല, പറ്റുന്നില്ല കേട്ടോ.
അമ്പ ഏ
ഇതെന്നാ ഇതേതാ ഫോട്ടോ?
അതായത് അവരുടെ ചൈനീസ് ആപ്പാ, ചൈനക്കാരാട്ടോ, അവരുടെ ചൈനീസ് ആപ്പാ. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നോ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയേ, ബിൽഡിങ്ങുകൾ നോക്കിയേ ഗൈസ്.
ആ ചൈനക്കര.
അവിടെയൊക്കെ കണ്ടമാനം പുതിയ പുതിയ ബിൽഡിങ്ങുകളാട്ടോ പണിയുന്നത്. ഇത് കണ്ടോ, ഓ എന്താ സെറ്റപ്പ്.
സംഭവം പൊളിച്ചു കേട്ടോ. ആ കിണർ നോക്കിയ, പഴയ കിണറ്, കിണറാണോ അതെന്നാ സംഭവം?
ഏ ഇതിവിടെ റഷ്യയുടെ ഫ്ലാഗ് പറക്കുന്ന കാണിച്ചാ കേട്ടോ. എൻ്റെ പൊന്നെ, അതും അടിപൊളി തന്നെ. ഏതാണ് ഇതിനെ കിണർ?
അതാ
ആ, ഇതെന്തോ സംഭവം, അത് അൽസേട്ടനോട് ചോദിച്ചാൽ അറിയത്തുള്ളൂ. നമുക്കേ പള്ളിക്കുള്ളി കയറാം, നല്ല രസമായിരിക്കും.
അൽസേട്ടൻ എന്തി?
ഏഹ് അൽസേട്ടൻ നമ്മുടെ പാർട്സിൻ്റെ പുറകെ പോയേക്കാം.
അൽസേട്ടൻ എന്തി?
എന്നല്ലേ നാളെ നമുക്ക് വണ്ടി ഇവിടുന്ന് ഓടിച്ച് പോകത്തുള്ളൂ. ഇത് സൈക്ലിങ്ങിനൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. സൈക്ലിങ്ങും പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ?
ഏ കേട്ടില്ല.
സൈക്ലിങ്
ആ സൈക്ലിങ് ഇവരുടെ പ്രധാന ഒരു ഭ്രാന്തവനെ.
ഈ നിൽക്കുന്ന സ്ഥലമില്ലേ, ഇതിൻ്റെ അടിയിലേക്കും ഇരുപത്തെട്ട് മുപ്പത് നില.
നാൽപ്പത് നില താഴ്ച കെട്ടിടമുണ്ട് ഇതിൻ്റെ അകത്ത്.
അത് മാത്രമല്ല ഇവിടുത്തെ മെട്രോ ആയിട്ട് ലിങ്കും ഉണ്ട്. അതൊക്കെ നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് വീഡിയോകളൊക്കെ നോക്കിയാൽ മതി, ഈ റെഡ് സ്ക്വയറിൻ്റെ മറ്റ് സംഭവങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ഒരു ഔട്ട്ലൈൻ കിട്ടും കേട്ടോ. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
പിന്നെ ക്ഷത്രിയന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ട് അത് റഷ്യക്കാർ. സത്യം പറയുകയാണെങ്കിൽ ലോകത്തിൽ എവിടെയെല്ലാം പോയിട്ട് ഇവർ ജയിച്ചിട്ടുണ്ടെന്നറിയാമോ?
അതെ അതെ, ഇതേ പട്ടാളക്കാർ പോകുന്നു. ആ ഗൈസ്, ഞങ്ങളിതിലെ നേരെ ഫ്രണ്ടിലേക്ക് പോകാം കേട്ടോ. എൻ്റെ അമ്മോ, അവിടുന്നൊക്കെ വരുന്ന ജനങ്ങൾ നോക്കിക്കേ.
മെയിൻ വഴി
എന്തോരം ആൾക്കാരാണല്ലോ ഇവനെ, എന്തോരം ആൾക്കാരല്ലേ.
ഏ കണ്ടമാനം ജനം കേട്ടോ.
രാത്രി അത് മൊത്തം ലൈറ്റാണ് കേട്ടോ, അത് തൂക്കിയിട്ടിരിക്കുന്നത്.
രാത്രി ആയിരിക്കില്ലേ ഇവിടെ വേറൊരു മൂഡ്.
ആഹാ,
നമുക്ക് ഇതിലെ തിരിച്ചിറങ്ങും കേട്ടോ ഞങ്ങൾ. ഇത് നോക്കിയേ, റഷ്യയുടെ ലോഗമൊക്കെ അങ്ങ് മേളിൽ കാണാം കേട്ടോ. ഇതിലാണ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്. ആൾക്കാർ കയറുന്നുമുണ്ട് ഇറങ്ങുന്നുമുണ്ട്.
ഈ ബിൽഡിങ്ങിന്റെ അഡ്രസ്സ് എന്താ പറയുക?
നമ്മളതുകൊണ്ട് ഇതിലെ തിരിച്ചിറങ്ങും കേട്ടോ. എന്നാൽ ചേട്ടാ,
ക്രാസ്നെ പ്ലോഷിറ്റ് നമ്പർ വൺ.
ആ ഈ ബിൽഡിങ്ങിന്റെ പേരാണ് Casa Poste one.
ഈ ബിൽഡിങ്ങിന്റെ address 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 അങ്ങനല്ല,
ആ
ആ
ക്രാസ്നെ പ്ലോഷിറ്റ് നമ്പർ വൺ, അതായത് റെഡ് സ്ക്വയർ നമ്പർ വൺ.
ഈ കാണുന്ന ഹോട്ടലിൻ്റെ തൊട്ട് താഴെയാണ് നമ്മൾ വണ്ടി ഇട്ടത്. ഇവിടെയാണ് ഫോർ സീസൺ, അതിൻ്റെ തൊട്ടടുത്തുള്ള. പിന്നെ പിന്നെ അതേപോലെ ഹയാത്തുണ്ട്, പിന്നെ അങ്ങനെ വേറെ ഏതൊക്കെയുണ്ട്.
ഫോർ സീസൺ ഹോട്ടൽസ്.
പോലീസ് വണ്ടി ചറ പാഞ്ഞു പാഞ്ഞു വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്തോ വരുന്നുണ്ടല്ലോ. എന്നാ അൽസേട്ടാ
എനിക്ക് തോന്നുന്നേ
Ambulance ആയിരിക്കും.
ആണോ?
ആംബുലൻസ് അല്ല ചേട്ടാ, പോലീസ് വണ്ടി തന്നെ.
എങ്കിൽ ആരെങ്കിലും ഈ എസ്കോട്ട് പോവാണ് ആരെങ്കിലും വന്നോ?
ആ ആ ആയിരിക്കാം കേട്ടോ. ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്.
എബിനെ എബിനെ പക്ഷേ ഈ ആംബുലൻസിൻ്റെയും പോലീസ് വണ്ടിയുടെയും സൗണ്ട് സൈറൻ രണ്ടും രണ്ടാ.
എന്താ ജനം. ആ അതെ, ചേച്ചിയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ നടക്കട്ടെ.
ശരിക്കും അങ്ങ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാം.
ചേച്ചിയുടെ കയ്യിലെ ബാഗ് നോക്കി, അസാമാന്യ ബാഗ്.
നല്ല ബൈക്ക്.
അതിനൊക്കെ നല്ല പൈസ ഉണ്ടാവും കേട്ടോ. ചേട്ടൻ എങ്ങനെ കൈകാര്യങ്ങൾ ചെയ്യുന്നു അല്ലേ? ആ പൈസ, ആ ബാഗിൻ്റെ പൈസ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവൂലോ എന്താ തിരക്ക്.
പക്ഷെ ചൈനയിലാകുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
എന്നാ?
എന്തും നല്ലതും കിട്ടും, ഡൂപ്പും കിട്ടും, മിഡിലും കിട്ടും. First copy, second copy, original.
അതെ അതെ അതെ, യാഥാർത്ഥ്യം കേട്ടോ. ഞങ്ങളെ നേരെ
വിൽക്കുന്നവൻ തന്നെ ഒരു കോപ്പിയാണ്.
അല്ലേ ഗൈസ്, ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് മൂവ് ചെയ്യുക കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ പുറത്തിറങ്ങി. ഇതേ ഞങ്ങൾ വീണ്ടും വണ്ടി എടുത്തെത്തി. ഇതാണ് ഇവിടുത്തെ ടൗൺ ബസ്.
വലിയ വണ്ടി,
ഇതേ ഈ വശത്തൊക്കെയാണ് നമ്മൾ ഇത്ര നേരം വരെ കാഴ്ചകൾ കണ്ടത്. ഇതേ ഇതാണ് ആ ടൗണിലെ വാഹന തിരക്കുകൾ സുഹൃത്തുക്കളെ. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. അത് ബെൻലി അലസേട്ടാ, ഇതേ ബെൻലി, എൻ്റെ അമ്മേ റോളൊക്കെ പോകുന്ന കാണാം കേട്ടോ, ഇടയ്ക്കൊക്കെ കാണാം. ഇതേ ബെൻലി പോകുന്ന നോക്കിയത്. അമ്പോ എന്തൊക്കെ സാധനം.
നല്ല കാശുകാരനാ, ഇരിപ്പ് കണ്ടാ അറിയാം.
ഏ
ബെൻലിയിലെ നല്ല കാശുകാരനാ.
അതെ അതെ, അവൻ്റെ പോസ് കണ്ടാലേ അറിയാം കേട്ടോ.
നമ്മുടെ അലസേട്ടനെ പോലെ തന്നെ ഇരിക്കുന്നു.
അലസേട്ടാ പറയുന്നത് കേട്ടോ അലസേട്ടനെ കുറിച്ച്. ഗൈസ് ഞങ്ങൾ ഫൈനലി നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. നമ്മൾ വന്ന ഭാഗങ്ങളും നമ്മൾ കണ്ട ഭാഗങ്ങളൊക്കെ ഇതും ഈ സൈഡും ഈ സൈഡല്ലല്ലോ അലസേട്ടാ, ഈ സൈഡല്ലേ നമ്മൾ കണ്ടേ, ഇപ്പുറത്തെ സൈഡ് അതുണ്ട്, അത് കറക്റ്റ് കറക്റ്റ് ഇതുണ്ട്, ഈ സൈഡൊക്കെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഫൈനലി നമ്മൾ ഇനി റഷ്യയുടെ മറ്റൊരു മുഖം കാണാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇത് ഫ്രണ്ടിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും ആ ഒരു തിരക്കിൻ്റെ ഒരു എന്താ പറയുക ഒരു റഷ്നെസ്.
ഭീകരത,
അത്രയും തിരക്കാട്ടോ, അത്ര ജനമുണ്ട്. ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ Moscow യിലെ ഏറ്റവും വലിയ കുട്ടികളുടെ സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ ബിൽഡിങ്. അത് പറയുന്ന സമയത്ത് ആകാശത്തു കൂടെ ഒരു വിമാനം പോകുന്നു. ഇത് ഈ കാണുന്ന ബിൽഡിങ് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കേ. ഈ കാണുന്ന ബിൽഡിങ്, ഇനി തൊട്ടപ്പുറത്ത് ഈ ഒരു ബിൽഡിങ് നോക്കിക്കേ. ഇവിടെയാണ് നമ്മുടെ അലക്സിയേട്ടൻ വർക്ക് ചെയ്യുന്നത്. എന്താണ് റഷ്യൻ എഫ് ബി ഐയിലാണ് അലക്സിയേട്ടൻ. അപ്പോൾ അലക്സിയേട്ടൻ വർക്ക് ചെയ്യുന്നത് ഇതേ, അതൊന്ന് ഇതൊന്ന്, ഇതിലേതിൽ അലക്സിയേട്ടൻ ഇവിടെയാ. ആ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് അലക്സിയേട്ടൻ്റെ. അപ്പം അലക്സിയേട്ടൻ്റെ ബിൽഡിംഗ് ഇതാ, ഇത് ഇവിടെയാണ് അലക്സിയേട്ടൻ്റെ പരിപാടികളും സംഭവങ്ങളൊക്കെ. അപ്പോൾ അലക്സിയേട്ടൻ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ കാണുന്ന റഷ്യൻ എഫ് ബി ഐ, അതായത് ഫെഡറേഷണൽ ആ അത് തന്നെ ഫെഡറൽ ബ്യൂറോ
Federal bureau of investigation,
investigation, oh guys
investigation.
പണ്ടത്തെ കെ ജി ബി.
പണ്ടത്തെ കെ ജി ബി, അവിടെയാണ് അലക്സേട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അലക്സേട്ടൻ റഷ്യക്കാരനാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, അതായത് പണ്ട് അതായത് പണ്ട് E M S E M എസിൻ്റെ കാലത്തല്ലേ,
പത്ത് രണ്ടിലെ തൊണ്ണൂറ്റി
തൊണ്ണൂറ്റി രണ്ടില് പിന്നെ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കേട്ടോ.
വന്നേ.
അപ്പോൾ അങ്ങനെയായിരുന്നു അലസേട്ടൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോകുന്നു. എൻ്റെ അമ്മ മെയ്ബാക്കും ഇതൊക്കെ ഇവിടെ എന്തോ എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഓൾട്ടോ പോകുന്നല്ലോ, ഇവിടെ മെയ്ബാക്കൊക്കെ പോകുന്നത് അല്ലേ? ഓൾട്ടോ പോലെ കേട്ടോ, ഓൾട്ടോ പോലെ. കൈസ് ഇത് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ചൈന വണ്ടികളുടെ കണ്ടമാനം കടന്നുകയറ്റമുണ്ട് കേട്ടോ. എല്ലാ മേഖലയും ടാക്സിയൊക്കെ അവരുടെ കുത്തകയാണ് ഇപ്പം ചൈന വണ്ടികളുടെ. ഇതേ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഇത് ഈ ഒരു വശത്തൊക്കെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് എത്തുന്നത് കേട്ടോ. തൊട്ട് സൈഡിലൊരു കറുത്ത സാധനം പോകുന്നുണ്ടോ? അതിനെങ്ങനെ ഈ വെളുത്തവും മാറി തന്നാലേ ആ കറുത്തവനെ കാണിക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, ഇത് ചൈന. ചൈനയുടെ ഏറ്റവും ലക്ഷറി നമ്മുടെ മെയ്ബാക്കില്ലേ, മെയ്ബാക്ക് മെയ്ബാക്ക് പോലത്തെ സാധനമാണ് ഈ സാധനം കേട്ടോ. ഇതാ ഇതൊക്കെ കണ്ടമാനം കേട്ടോ. ഇത് ടങ്ക്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ബൈക്കൊക്കെ ഇപ്പം കുത്തിക്കയറി വരുന്നുണ്ട്.
ഇനി യൂറോപ്പിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ചൈന വണ്ടിയെ കാണാൻ പറ്റുള്ളൂ ഇവനെ.
ആ എന്നാ കണ്ടവനും ഇറങ്ങി തുടങ്ങിയോ?
പിന്നെ ഇഷ്ടം പോലെ
ഗൈസ്, ഈ തൊട്ട് ഫ്രണ്ടിലൊരു പാലം കണ്ടോ? ഈ പാലത്തിന് അറ്റ ഇവിടം വരെ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ ആ പോയ കണ്ട ക്രെംലിനില്ലേ, ക്രെംലിൻ, അത് മൊത്തം കാണാൻ വേണ്ടി ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയാക്കുന്ന ഒരു പാലമാണ് ആ കാണുന്നത് കേട്ടോ. ഓഹ്, ഇപ്പോഴത്തേക്കും ലൈറ്റ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ രീതിയാട്ടോ മൊത്തത്തിൽ.
ഫ്ലൈറ്റ് എത്രയോ പോയിട്ടുണ്ട് കണ്ടാ. വരാണ്ട
എങ്ങോട്ടോ പോകുന്നു, ഇതേ പോകുന്നടാ, നീളാ നീളത്തിൽ പോകുന്നു ഗൈസ്. നല്ല ട്രാഫിക് ജാമാട്ടോ. നല്ലതെന്ന് വെച്ചാൽ നല്ല രീതിയിലുണ്ട്. ഓഹ്, വെയിൽ നോക്കി, അസാമാന്യ വെയിലാട്ടോ. ദേ നമ്മുടെ ഈ തൊട്ട് സൈഡിൽ കാണുന്ന ഇതാണ് റഷ്യൻ മിനിസ്ട്രി ഡിഫൻസ്, അതായത് നമ്മുടെ ആർമി.
ഡിബിസ് ഡിബിസ്
ഓഹ്, ആർമി ഡിഫൻസ് മിനിസ്ട്രി ആട്ടോ. ഇവിടെ നിന്നാണ് തീരുമാനങ്ങളും മറ്റു സംഭവങ്ങളും. പണ്ട് ഇന്ത്യനെ ഓർക്കുന്നില്ലേ?
സഹായിച്ച് എവിടെ നിന്നാണ്?
ആ ഇന്ത്യക്ക് നേരെ മറ്റ് രാജ്യങ്ങളിൽ ഇതുണ്ടായപ്പം അന്തർവാഹിനി വന്ന് കടലിൽ പൊങ്ങിയതൊക്കെ അതൊക്കെ അപ്പോൾ ഇവിടെ നിന്നായിരിക്കും കേട്ടോ. ഓഫ് ദൈവമേ, ലോകത്ത് ഒന്നാം സ്ഥാനം അമേരിക്ക, എല്ലാത്തിലും ആയിരിക്കാം, ഞാൻ കണ്ടിട്ടില്ല. രണ്ടാമത് റഷ്യ, മൂന്നാമത് ചൈന, നാലാമത് ഇന്ത്യ. അതാണ് ശക്തി.
എൻ്റെ ഇതിൽ റഷ്യനെയാണ് ഒന്നാം സ്ഥാനത്ത്.
അതിനടാ
എൻ്റെ ഇത് കണക്കൂട്ടിൽ ഇവർക്ക് ഇടാൻ സാധനമുണ്ട്, എല്ലാ സാധനമുണ്ട് ഇവരുടെ അടുത്ത്.
ചൈനയുടെ യോങ് തോങ്ങിൻ്റെ പുറകെ പോവുകയാണ്. യോങ് തോങ്ങിൻ്റെ പുതിയ ബസ്സാട്ടോ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഡിസൈൻ കാണുന്നത്. യോങ് തോങ് സി പന്ത്രണ്ട് പ്രോ. എത്ര രൂപ കൊടുക്കും? ഇതിന് പൈസ കുറവായിരിക്കട്ടെ, സ്കാനിയയിലും വോൾവോയിലൊക്കെ പൈസ കുറവായിരിക്കും. യങ് തോങ്ങിൻ്റെ നല്ലൊരു ഡിസൈൻ.
ഒന്ന് തോം അഞ്ച് കൊല്ലം ഓടും. അത് ഹിം ഹിം തോങ് ആക്കിയിട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചേക്കുക.
അതെ, അത് കഴിയുമ്പോൾ കട്ടപ്പുറത്താട്ടോ. ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ബിൽഡിങ് മാറി തുടങ്ങി. ന്യൂ സിറ്റിയുടെ പുറകെ പോയതാണ്. ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ജി പി എസ് കറക്റ്റ് അല്ല കേട്ടോ. അപ്പോൾ യാൻഡെക്സ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് വർക്കാവില്ല. നമ്മുടെ നാട്ടിൽ റഷ്യൻ സർക്കസ് എന്നൊക്കെ ഇല്ലേ, ജംബോ സർക്കസ്, ബോംബെ സർക്കസ്, അതേപോലെ റഷ്യൻ സർക്കസ് നടക്കുന്ന കൂടാരമാണ് കാണുന്നത്. ഇതിൻ്റെ വേറൊരു പതിപ്പാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സാധനം കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാണ്.
പക്ഷെ ഇവിടെ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട്.
ഗൈസ് നോക്കൂ, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാനും ലിവനും തിരിച്ച് വണ്ടിയിലെത്തി. ഫൈനലി നാളെയോ നാളെ കഴിഞ്ഞോ നമ്മ ഏ ഇതെന്നാ ആണിയാണോ?
അഴി അഴി അഴി
ഗൈസ് നോക്കൂ, നാളെയോ നാളെ കഴിഞ്ഞോ
മറ്റന്നാളോ
നമ്മുടെ വണ്ടിയുടെ പാർട്സ് കിട്ടും. നാളെ അല്ലേ നാളെ കഴിഞ്ഞ്
ഡൽഹി സാധനം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൊണ്ടുവരേണ്ട ഒരു താമസം കൂടെ, ഇനി എട്ട് ദിവസം കൂടെ നമുക്ക് വിസ ബാക്കിയുള്ളൂ.
അത് മാറ്റിയിട്ടിട്ട് ഇവിടുന്ന് ഒറ്റ അടിക്ക് റഷ്യയാണ്, വേറെ ഒന്നുമില്ല. ചട്ടപടയെന്ന് പറഞ്ഞ് ആ സോറി പറയാൻ മാറിപ്പോയി.
റഷ്യ കഴിക്കണം അങ്ങനെ പറയാം.
ഗൈസ് നോക്ക്, റഷ്യ കഴിഞ്ഞ് ജോർജിയയ്ക്ക് പോകണം ഒറ്റ വിടൽ. കാരണം ഓവർ സ്റ്റേ അടിക്കുന്ന ബുദ്ധിപരമായ നീക്കമല്ല. കാരണം ഒരു ഓവർ സ്റ്റേ ഉള്ളതിൻ്റെ എപ്പോഴും പാസ്പോർട്ട് ഉള്ളതുകൊണ്ട് ആ രാജ്യത്ത് വീണ്ടും വീണ്ടും ചെല്ലുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
കസാക്കിസ്ഥാനിൽ ഞങ്ങളെ കാണുമ്പോൾ പിടിച്ചു നോക്കുക.
ആ സത്യമായ കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഒന്നാമത്തെ കാര്യം, ഇവിടുന്ന് നമുക്കൊരു ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു ഫേസ്ബുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല, ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ഇടാൻ പറ്റില്ല. ഇനി യൂട്യൂബിൽ തന്നെ യു വി പി എൻ വെച്ചാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. പിന്നെ നെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. ഇതിനകത്ത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ടോപ്പ് ചെയ്തിട്ടാണ് നെറ്റ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചാൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് വരെ പോയിട്ട് വണ്ടി തിരിച്ചു വന്നപ്പം ഏതാണ്ട് ഇരുപത്തി അയ്യായിരം രൂപ, ഇരുപത്തയ്യായിരം ഒന്നുമല്ല, ഒരു മുപ്പത് രൂപ അടുത്ത് ചിലവായി.
ഇരുപത്തയ്യ അയ്യായിരം
മുപ്പതിനായിരം രൂപ നാട്ടിലെ.
ഒരു എഴുന്നൂറ് കിലോമീറ്റർ, ഏഴ് ആറ് ആറും പന്ത്രണ്ട്, ഒരു ആയിരത്തി നാനൂറ് കിലോമീറ്റർ ഓടണം.
പക്ഷെ ബോർഡറിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്തെ ഏകദേശം അത്രയും പൈസ ചിലവായി.
എത്ര
ഇനി ഇവിടുന്ന് ജോർജ് എക്സിറ്റ് അടിക്കുമ്പോൾ എത്രയാവുമെന്ന് അറിയത്തില്ല. ഒന്നാമത് ക്രെഡിറ്റ് കാർഡ് വർക്കാവില്ല. ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. എണ്ണയ്ക്ക് പൈസ കുറവാന്ന് പറഞ്ഞാലും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ എണ്ണ അടിക്കുന്നത്. അപ്പോൾ ഒരു ആറായിരം ഏഴായിരം രൂപയുടെയൊക്കെ
മൈലേജ് കുറവാണ് ഇവിടുത്തെ നല്ല എണ്ണ ആയതുകൊണ്ട് മൈലേജ് കുറവാണ്. ആ ആ
അല്ലടാ. മറ്റേ ഇത് നമുക്ക് മൈലേജ് കിട്ടണം, നമ്മൾ ചവിട്ടി പിടിച്ചല്ലേ ഓടിക്കുന്നത്.
നൂറ്റി പത്തിൽ ഓടിക്കുന്ന മൈലേജ് കിട്ടും. എഴുപതിലൊക്കെ ഓടിക്കണം മൈലേജ് കിട്ടണം.
പിന്നെ വണ്ടിയുടെ ഹീറ്ററിൽ ഒഴിക്കുന്ന ഡീസൽ ബ്രൗസർ വരുന്ന പരിപാടി, അതിന് വേണം ഒരു ദിവസം എട്ട് ലിറ്റർ, എട്ട് തൊട്ട് പത്ത് വരെ അതിന് വേണം. ഇനി അതും കൂടെ അടുത്തൊരു വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യത്തിലും കറക്റ്റായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ റഷ്യയിൽ നിന്ന് പോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് മാത്രമല്ല, നമ്മുടെ ഒരു പ്ലാൻ അനുസരിച്ച് ഈ ഒരു മാസം, അതായത് മാർച്ചാണല്ലോ, മാർച്ച് കൊണ്ട് നമുക്ക് ജോർജിയ, അർമേനിയ, പിന്നെ അതേപോലെ തന്നെ തുർക്കി, ഈ മൂന്ന് രാജ്യങ്ങൾ ഇത് തീർക്കണം. ഏപ്രിൽ മാർച്ച് ഏപ്രിൽ ആകും യൂറോപ്പ് കയറണം. അതാണ് നമ്മുടെ പരിപാടി. അതായത് ഇനിയിപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു എത്ര ദിവസമുണ്ട്, അതായത് ഒരു ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ മൂന്ന് രാജ്യം തീർത്ത് നമുക്ക് ഏപ്രിൽ ഒന്നിന് നമുക്ക് യൂറോപ്പിലെത്തണം. അതാണ് നമ്മുടെ പരിപാടി. യൂറോപ്പ് മൊത്തം കറങ്ങണം. അതിനുശേഷം അപ്പോഴത്തേക്കും വിസ തീരും. അപ്പോഴത്തേക്ക് ഏതാണ്ട് മൂന്ന് മാസമാവും. അപ്പോഴത്തേക്കും നാട്ടിൽ പോയിട്ട് നമ്മുടെ വിസ ഒന്നും കൂടെ അമേരിക്ക, കാനഡ, പിന്നെ അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് ആ യു കെയും കൂടെ എടുക്കണം.
ആലിക്കുലത്തെ എല്ലാ വിസ എടുത്ത് വരണം.
എന്നിട്ട് വണ്ടി യു കെ കൊണ്ടുവന്ന് യു കെന്ന് പിന്നെ ജർമ്മനിയിൽ നിന്നോ പോർച്ചുഗലിൽ നിന്നോ നമ്മൾ വണ്ടി ഷിപ്പ് ചെയ്ത് കാനഡയ്ക്കോ അമേരിക്കയോ കൊണ്ടുപോയിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ യാത്ര കഴിഞ്ഞു, അതെ.
നിർത്തി.
പിന്നെ അതോടെ യാത്രാ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ വണ്ടീനെ നാട്ടിൽ കൊണ്ടുപോകും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ. അപ്പോൾ ഇതാണ് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അപ്പം നാളെ മുതൽ, നാളെ നമ്മളൊരു നാളത്തെ വീഡിയോ എന്നാ ഇപ്പോഴേ പറഞ്ഞേക്കാം. നാളെ നമ്മളൊരു വില്ലേജിലുള്ളൊരു പള്ളിയിലേക്ക് പോവാണ്. അവിടെ ഒരു പിന്നെ ഗ്രാമവും അതുപോലെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വണ്ടി എടുക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് അലക്സാറിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്.
വണ്ടി തിരിയുന്നില്ലെന്നേ. അവിടുന്ന് അത്ര പ്രശ്നമില്ല. ഇവിടുന്ന് വന്നിട്ടൊന്ന് അങ്ങോട്ട് തിരിച്ചു വെക്കാൻ വേണ്ടിയിട്ടാ പാട്. എൻ്റെ ദൈവമേ.
വഴി അനങ്ങുന്നില്ല, ഉറക്കം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം നാട്ടിൽ പതിനൊന്ന് പത്ത്, ഇവിടെ ഇപ്പം എത്ര മണിയാണെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഇവിടെ ഇപ്പം എട്ട് നാൽപ്പത്തൊന്ന് അത്ര ആയതേ ഉള്ളൂ. അപ്പം നമ്മളങ്ങനെ റഷ്യയോട് വിട പറയുകയാണ്. അപ്പം അതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അപ്പം അടുത്ത ദിവസങ്ങളിൽ കിടിലം വഴിയായിട്ട് വീണ്ടും വരാം. അപ്പം വീണ്ടും മറ്റൊരുമായിട്ട് വീണ്ടും കാണാം. പിന്നെ പരമാവധി നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏക കാര്യം, വീഡിയോ ഇടുന്ന ഒൻപത് മണിക്ക് തന്നെ വന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. അത് നമുക്ക് ചെയ്തു തരുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. അപ്പം ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമായിരിക്കും.
Good bye.
അതാണ്.